ഹൃദയത്തോട് ചേർന്ന തൈമസ് ഗ്രന്ഥിയിൽ cancer ബാധിച്ചു. ഇനി അല്പനാളുകൾ കൂടി മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന് വൈദ്യശാസ്ത്രം ഡോക്ടർ നീനയ്ക്ക് വിധിയെഴുതി. മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള സമയങ്ങളിൽ ഡോക്ടറായ കൊടിയത്തൂർ സ്വദേശിനി നീന മുനീർ കുത്തിക്കുറിച്ച അനുഭവക്കുറിപ്പുകളിൽ നിന്നാണ് cancer കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകളെന്ന പുസ്തകം ഉടലെടുത്തത്. ചെറുവാടി പാരാമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി.കെ. ഗോപിക്ക് ആദ്യ പതിപ്പ് നൽകിക്കൊണ്ട് എം.പി. അബ്ദുൽ സമദ് സമദാനി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
നിങ്ങളിൽ ഒരാളായി അവിടെ ഇരിക്കേണ്ട വ്യക്തിയാണ് ഞാൻ. തലവര ഒന്ന് ചെറുതായി മാറിയതുകൊണ്ട് ഇന്നിവിടെ നിൽക്കേണ്ടി വരികയാണ്. ഏറെ വികാര നിർഭരയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ ആദ്യത്തെ പുസ്തകം എൻ്റെ നാടാണ് അത് ലോഞ്ച് ചെയ്യുന്നത്. അതിനൊരുപാട് വിശിഷ്ട വ്യക്തികൾ വന്നു, പ്രഗത്ഭരാണ് എല്ലാവരും. എൻ്റെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ഒരുപാട് ഭാഗ്യം എന്ന് വേണം കരുതാൻ. ഡോക്ടർ നാസർ സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, you very fortunate, ഏറെ ഭാഗ്യം ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത് cancer എന്ന മഹാമാരിയെ തോൽപ്പിക്കുന്നു എന്നുള്ള ഒരു ക്രെഡിറ്റ് എടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗ്യത്തെ ഞാൻ അറിയാതെ ചോദ്യം ചെയ്തു പോവുകയാണ്. ഇത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നറിയില്ല. പക്ഷെ ഇന്ന് നിങ്ങളെയൊക്കെ ഇവിടെ കാണുമ്പോൾ സന്തോഷമുണ്ട്, ഭാഗ്യവതിയായി എനിക്ക് തന്നെ തോന്നുന്നുണ്ട്.
പ്രശസ്ത കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാന്ത്വന ഫിലോസഫിയിലേക്ക് ചേർത്ത് വയ്ക്കാവുന്ന പുസ്തകമാണ് നീനയുടെ cancer കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകളെന്ന് എം.പി. അബ്ദുൽ സമദ് സമദാനി ചടങ്ങിൽ പറഞ്ഞു.
ഇതിനൊക്കെ നേരിടണം. അതിനൊക്കെ നേരിടണമെങ്കിൽ ശക്തമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ആ ആത്മവിശ്വാസത്തിന്റെ മലവെള്ളപ്പാച്ചിലാണ് ഈ പുസ്തകത്തിലൂടെ നീന മലയാളികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതൊരു മഹത്തായ രചനയാണ്. മഹത്തായ എന്നൊക്കെ പറയാൻ അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തെക്കുറിച്ച് ഗൗരവത്തോടുകൂടി പറയുന്ന എന്തും മഹത്തായതാണ്. ജീവിതത്തെ അതിൻ്റെ ഗൗരവത്തോടെ, ഗാംഭീര്യത്തോടെ, സമഗ്രതയോടെ ആഴത്തിൽ സമീപിക്കുന്നതെന്തും മഹത്തായതാണ്.
പുസ്തകമെഴുതിയ ഡോക്ടർ നീന മുനീറിനെയും രോഗിപരിചരണത്തിന്റെ ഭാഗമായി മകളുടെ മുടിമുറിക്കുന്നതിന് മുൻപ് തന്റെ മുടിമുറിച്ച മാതൃകയായ നീനയുടെ മാതാവ് എ.എം. ബേബി സോഫിയ, 14 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർ നീനയെ വീണ്ടും ജീവിതത്തിലേക്കെത്തിച്ച ഡോക്ടർ നാസർ യൂസഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുമെല്ലാം പ്രവർത്തിക്കുന്ന നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.